ആ, ചേട്ടൻ്റെ പേരെന്താ?
പ്രസാദ്.
ഏ പ്രസാദ്.
പ്രസാദ്.
ഇത് ഈ ഫിലിം ഒട്ടിച്ചേക്കുന്നത് അതെന്തിനു വേണ്ടിയിട്ട് ഒട്ടിച്ചിരിക്കുന്നത്? ആ, ചൂടടിക്കാതിരിക്കാൻ വേണ്ടി. ഓക്കെ, ചൂടുണ്ട്, ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
മെയിൻ വിഷയം ക്ലാസ് എന്നുള്ള ചൂടുണ്ട് സാറേ.
Okay, very good. ശരി, ഈ വണ്ടി ഓടിക്കുമ്പം അദ്ദേഹം ഇതുവഴി നോക്കുമോ അതോ ഇതുവഴി നോക്കൂ?
ഇനി നോക്കാം, അത്രേ ഉള്ളൂ.
അതുവഴി നോക്കാനല്ലേ പറ്റത്തുള്ളൂ. അതായത് കണ്ണിനൊരു പ്രത്യേകതയുണ്ട്, ഏറ്റവും വ്യക്തമായിട്ട് എവിടെ കാണുമോ നമ്മൾ അതായിരിക്കും സെലക്ട് ചെയ്യുക. അപ്പോൾ ഇദ്ദേഹം ഓടിക്കുകയാണെങ്കിൽ എങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്? ഓടിക്കുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും?
ശകലം.
കുനിയേണ്ടി വരും. ഈ കുനിഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് അറിയാം? പെഡൽ കുനിച്ച് ഓടിക്കാനുള്ള പ്രശ്നം എന്താ അറിയാം? ഒരു ആം, ഒരു ഏകദേശം ഒരു പതിനഞ്ച് ഡിഗ്രി നമ്മൾ പെഡൽ കുനിച്ച് നിന്ന് കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു ആ, പതിനഞ്ച് കിലോഗ്രാം വെയിറ്റ് നമുക്ക് വന്നതിന് തുല്യമാണ്.
ഓട്ടോമാറ്റിക് പോയി.
അത് വീണ്ടും നമ്മളൊരു മുപ്പത് ഡിഗ്രിയിലേക്ക് വരുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് കിലോഗ്രാം വെയിറ്റ് നമ്മൾ താങ്ങിയതിന് തുല്യമാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് വാഹനം ഓടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളൊരു നിത്യരോഗിയായിട്ട് മാറും. കുറേ കാലം കഴിയുമ്പോൾ ഏതെങ്കിലും ന്യൂറോണിൻ്റെ ഒക്കെ ഡോക്ടർമാരെയൊക്കെ കാണേണ്ട ഒരു അവസ്ഥ വരും. ഞാനിത് ഇളക്കാനൊന്നും പറയുന്നില്ല, ഞാൻ വലിച്ചിളക്കുന്നതുമില്ല. അപ്പം ചേട്ടൻ ആലോചിച്ചിട്ട് ഇത് ഒട്ടിക്കണോ ഇത് ഇളക്കണോ എന്നുള്ളത് തീരുമാനിക്കുക. ഓക്കെ, അപ്പം ഒട്ടിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം ഇങ്ങനെ ഒരു സാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കമ്പനിക്കാർ അതിനെന്തെങ്കിലും ഒരു മാർഗ്ഗം കണ്ടുപിടിക്കണം. നമുക്ക് നല്ല വിസിബിലിറ്റി വേണം. ഒരു വാഹനം ഓടിക്കുമ്പോൾ നല്ല വിസിബിലിറ്റി വേണം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ വിസിബിലിറ്റി ഇല്ല. പിന്നെ അതിന് പുറത്തൊരു എഴുത്ത് എഴുതിയപ്പോൾ അഡ്വൈസബിൾ അല്ല എങ്കിൽ പോലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുകളിലൊരു മറ വേണം വെക്കുക, ഈ പ്രശ്നമുണ്ടെങ്കിൽ. പക്ഷേ നമ്മുടെ കാഴ്ച മറയത്തില്ല. മനസ്സിലായി? ഇങ്ങനെ പോളി ഫിലിം ഒട്ടിച്ച് നമ്മളുടെ കാഴ്ചയ്ക്ക് തടസ്സം ഉണ്ടാക്കി കണ്ണിന് ബുദ്ധിമുട്ട്. അത് കൂടാതെ ചില ആൾക്കാർ ഒത്തിരി തോരണങ്ങളൊക്കെ തൂക്കിയിടും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ കണ്ണിൻ്റെ മുമ്പിലൊരു സംഗതി ആടുമ്പോൾ കണ്ണിനത് ബുദ്ധിമുട്ടുണ്ടാകും. അത് നമ്മുടെ കാഴ്ചയെ ബാധിക്കും, മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യത്തെ എല്ലാം ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതൽ കാര്യങ്ങൾ അത് പിന്നീട് പറയാം. അപ്പോൾ തൽക്കാലം ഈ ഒരു പോളി ഫിലിം ഒട്ടിക്കണോ വേണ്ട നിങ്ങൾ തീരുമാനിക്കുക. ഞാനിത് തൽക്കാലം വരുന്നില്ല. ഓക്കെ.